Kacha Manga ഒരു പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ നമ്മുടെ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പാട്ട് രണ്ട് മൂന്ന് സോങ് റെക്കോർഡിങ് വീഡിയോ ചെയ്യാനാണ്.
വണക്കം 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 മക്കളെ.
അപ്പം അതിൻ്റെ സ്റ്റുഡിയോ സ്റ്റുഡിയോ സെറ്റ്
ആദ്യം ഈ ഉരുപ്പടി ഇവിടുന്ന് മാറ്റണം.
അത് പറ്റത്തില്ല.
ചെയ്യുന്ന പരിപാടി നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. ഇതാണ് നമ്മൾ സ്റ്റുഡിയോ സെറ്റ് ചെയ്യുന്ന കാർ പോർച്ച്. നമ്മൾ ഈ പോർച്ചിലാണ് സ്റ്റുഡിയോ സെറ്റ് ചെയ്യുന്നത്.
എന്റെ തെങ്കാശി തമിഴ് പൈങ്കിളി. പനിമതിയുടെ കണം വീണ നെഞ്ചിൽ താളം.
നമ്മുടെ വലിയ ലൈറ്റുകളില്ലാത്തതുകൊണ്ട് നമ്മളകത്തേക്ക് കയറുന്നില്ല.
പാറു
ഇയാളെടുക്കും.
വണ്ടി ഗെറ്റ് ഔട്ട്.
ഇന്ന് ലച്ചു ഇല്ല, ഞങ്ങളുടെ സ്ഥിര നായിക ലച്ചു ഇല്ല, അവൾ ജോലിക്ക് പോയി. വിഷ്ണു ഇത് ഞങ്ങളുടെ ഒരു മറ്റൊരു കസിനാണ്.
ദേ, എന്തുവാ? ഇല്ല.
ഇതെന്താ പുരാവസ്തുവാ?
Yeah, old is gold.
ഇത് കൊച്ചന്റെ വണ്ടിയാണ്. ഇപ്പൊ പുരാവസ്തുവായിട്ട് ഇവിടെ ഇരിക്കുന്നത്.
ധാരാളം പ്രത്യേകതകളുള്ള വണ്ടിയാണിത്. ഹോൺ ഒഴിച്ച് ബാക്കി എല്ലാറ്റിൽ നിന്നും നല്ല സൗണ്ട് വന്നപ്പോ ഷെഡിൽ കയറ്റിയതാ.
വീട്ടിൽ ഇറക്കാൻ.
ഇതിന് പറഞ്ഞു ഇറക്കുന്നത്.
ഞാനാ അത് അത് കുരുങ്ങുന്നു.
എന്തുവാ?
മാത്തക്കുട്ടി ആസാനേ,
ഇവിടെ ആജ്ഞാപിക്കുന്ന
ഫണ്ട് വരട്ടെ,
പണ്ട് വരട്ടെ പണ്ട് വരട്ടെ പറഞ്ഞു തുടങ്ങിയിട്ട് നാളെത്രേ പണ്ട് പോയിട്ടൊരു
ഫണ്ട് പോയിട്ട് ശരത്തില്ലാത്തതിന്റെ ഒരു കുറവുണ്ട്. ഒരു സ്ഥലത്ത് നമ്മളിവിടെ ഇതൊരുക്കാനായിട്ട് ഉള്ള തയ്യാറെടുപ്പ്, മറ്റൊരു സ്ഥലത്ത് മറ്റൊരു ഒരുക്ക് തുടങ്ങി.
എന്റെ തെറ്റിനാണോ എന്റെ കാര്യം?
വെളുപ്പ് ഒരുങ്ങി തുടങ്ങിയാലേ ഷൂട്ട് ആകുമ്പോഴത്തേക്കിനും
ഞാനിട്ടെ പറയുന്നതായിട്ട് ഞാൻ കിടക്കണ ആറടി ഇഞ്ചാന്ന്.
അതിന്റെ ഇവിടെ എന്റെ കാര്യം കറക്റ്റാണ്.
സമയമില്ല, സമയമില്ല, റെഡിയാവും.
എല്ലാം കുരുട്ടടക്കളാ.
അതേവാ,
പിന്നെ
എന്താ മറ്റേ സിഗ്മ എന്ന് കാണിച്ചത് ആരാ?
കൊള്ളിഷേറൊക്കെ കാണും.
വെക്കേഷൻ ആയതുകൊണ്ട് ഫുട്ബോളെല്ലാം കളിയോട് കളി.
പന്തല് പണിക്കാരും ശരിയാകില്ലല്ലോ.
റെഡി റെഡി. ഞാൻ ദേവാ ഇവരൊന്ന് സഹായിച്ചടാ, നിന്നെ അതിനാ വിളിച്ചത്. എന്തുവാ എടി പാറുവേ, അതെടുത്തോണ്ട് കൊടുത്തിട്ട് വന്ന് ചെയ്തി. ആറ് ചെയ്താലും എന്തുവാ?
നിങ്ങളെല്ലാരും പോയി കളിച്ചോ. നിങ്ങൾ വെറുതെ വഴക്കുണ്ടാക്കി.
കളിക്കുന്നു. ഞാൻ എന്നെ ഇല്ലേ കളിക്കാൻ?
എന്നാ പോക്കോ. ഇവനെ വേണോ?
ഈ ഏതൊക്കെയാ?
ഏത്തക്ക ഇവനെ വേണോ?
വേണ്ട വേണ്ട, ഇവരത് ഉപയോഗിക്കണം.
ആ എന്നാ പൊക്കോ, നീയും പൊക്കോ. അവന്മാരങ്ങ് അലപ്പാ വന്നു കഴിഞ്ഞാ.
ചുമ്മാ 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 രാവിലെ തന്നെ ഒരു വീഡിയോ ചെയ്തേ ഉള്ളു.
ആ
ചുമ്മാ മികച്ച ആക്ടറാണ്.
ആ ആന്നാന്ന്.
ആ ആ
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ആദ്യമായിട്ടാ Kacha Manga ഒരു ഷൂട്ട് കാണാൻ.
ആ
പതിനാറെണ്ണുണ്ട് ഇവിടെ.
ഇതാണ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് കർട്ടൻ.
ആദ്യം ഇത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട്
കൈ കൊണ്ട് ഇങ്ങനെ തള്ളി തള്ളി.
തള്ളി തള്ളിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട്
ഒരു പണിയും ചെയ്യാൻ നടക്കുന്ന പാറു.
കണ്ടില്ല.
നീ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണം. പരിപാടി കഴിയുന്നിടം വരെ നീ പിടിച്ചോണ്ടിരിക്കണം. നീ വലിച്ചു കെട്ടിക്കോ.
ആ സ്ഥലത്തുണ്ടായിരുന്നെങ്കിൽ ഒരു തടി കാണണമല്ലോടാ. കിട്ടി കിട്ടിയടാ. നമ്മൾ സ്ഥിരം കട്ടൻ കുത്തി നിർത്തുന്ന ഒരു തടിയുണ്ട്. അതെന്തോ ഭയത്തിന് അതിൻ്റെ അളവിന് കിട്ടിയൊരു തടിയാ. അതുകൊണ്ട് അതില്ലാതെ ആ അവിടെ പൊക്കോ, വേണ്ടേ? അവിടെ അവിടെ പൊക്കി വെച്ചോളൂ. എവിടെയോ കഴിഞ്ഞു. പൊങ്ങിയില്ലാണോ അവിടെ? ആ വേണ്ട, ബാക്കിയുള്ള കഷ്ടപ്പെടുന്നു ഇവിടെ. നിങ്ങൾ മനസ്സിലാക്കണം പ്രേക്ഷകര്.
വളരെ പെട്ടെന്നായിട്ട് എനിക്ക് ഒരുപാട് മേക്കപ്പ് ചെയ്യാൻ.
എടാ അത് പൊക്കണോടാ, അല്ലെങ്കിൽ അങ്ങനെ നടക്കുന്നുണ്ടോ അത്?
അവിടെ പൊക്കണമെങ്കിൽ അവിടെ
ചേട്ടൻ വന്നു പണിയെടുക്കാൻ അറിയത്തില്ല.
ഇവിടെ പറഞ്ഞോട്ടോ, ഇവിടെ പറഞ്ഞോ. ആ, അഴിച്ചു പഠിച്ചേ, അഴിച്ചു പഠിച്ചത്.
ചെറിയ പണി പാളി, മഴക്കോളുണ്ട്. ആ ചിത്ര ചേച്ചി, അതൊക്കെ ലച്ചു.
അഴിച്ചില്ലേ? അഴിച്ചോ?
ചിത്ര ചേച്ചി വേണോ? സുരേഷ് പീറ്റർ വേണോ? സുജാത വേണോ?
അന്നേരം അങ്ങനെ ഒരു
നിനക്ക് ഒരുക്കം കൂടുതല.
ഒരുക്കം മാത്രമേ ഉള്ളു,
ആ
ഒതുക്കമില്ലേ?
അഭിനയമില്ല, പണിയില്ല.
അതന്നെ.
ഫോണും കണ്ടേ, ഫോണും കണ്ടേ, കർട്ടൻ അഴിച്ചേ, കർട്ടൻ അഴിച്ചേ, എല്ലാരും ഗോ ടു your glasses.
പിന്നെ നിന്റെ ഒരു ഫോണ് ഉണ്ടാ. ഇപ്പോഴാണ് നമ്മുടെ സ്റ്റുഡിയോ ആയത്. ടെക്നോളജിയാ, ടെക്നോളജിയാ. എന്താ ആ അതെടുത്ത് വിരിയടാ. ലാസ്റ്റ് വിരിച്ചാൽ മതി.
പഠിപ്പിക്കല്ലേ, പഠിപ്പിക്കല്ലേ.
ഏ
ഓക്കെ, ഇവിടെ ഇരുന്ന്
ലാസ്റ്റ് ലാസ്റ്റ് വിരിച്ചാൽ മതി അത്, അല്ലെങ്കിൽ അത് അഴുക്കാവും.
എടാ ഏതാ പാട്ട്?
ഇതാണ് ഞങ്ങളുടെ റൂം.
പനിനീരുമായി പനിനീരുമായി പുഴ നീന്തി വന്നു.
തുടങ്ങുന്നു, എല്ലാം പൊടിയാക്കുന്നു.
പൊടിയില്ലാത്ത ഭാഗം എടുത്ത് അവള്. ആ ഓക്കെ ഓക്കെ. അങ്ങനെ നമ്മുടെ തട്ടിക്കൂട്ട് സ്റ്റുഡിയോ റെഡി.
പത്ത് മണിക്ക് വന്നതാണേ. അവരും തോന്നല്ലേ.
ഇങ്ങനെയാണ് ഞങ്ങളുടെ സ്റ്റുഡിയോ ഞങ്ങൾ സെറ്റ് ചെയ്യുന്നത്. ടെക്നോളജി, ടെക്നോളജി.
ഒരു ഒരു വട്ടം
മതി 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 മതി.
അത് വീഡിയോയ്ക്ക് വേണ്ടിയാ അത്.
ഒരു വട്ടം എടുത്ത് ചിരിച്ച് നമ്മളെല്ലാം അക്സെപ്റ്റ് ചെയ്താ കോമഡിയാ.
ആ ആ
ആ ഇനി ഇനി നീ ഒരു കോമഡി പറഞ്ഞേ,
ആ ആ
ഞങ്ങളും ചിരിക്കട്ടെ. ആ.
മറ്റേ ഞാനെല്ലാരും ചെയ്യിപ്പിച്ചത്
ആ പിന്നെ ആ എന്ത് ഇതെടുത്ത് കെട്ടിനി, ഈ മൈക്ക് എടുത്ത് വെച്ച് തട്ടി ഇത് കെട്ട്.
ആ.
നമ്മുടെ ഒരു മൈക്ക് സ്റ്റാൻഡ് ഓട്ടം പോയേക്കാണ്.
ഫോണും കൊണ്ടങ്ങ് ഇരുന്ന് കേട്ടോ, നമ്മ പണിയെടുക്കണ്ടല്ലോ.
ഓട്ടം പോയേക്കുമല്ല, അവരുടെ
അത് തന്നെ.
ആ ഫോണും
മൈക്ക് സ്റ്റാൻഡാണ്.
ആ ഫോണിൽ തന്നെ ഞങ്ങൾ വിളിക്കാം.
കൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ പണിയെടുക്കണ്ടല്ലോ.
എന്നാ ഒന്ന് പിടിക്ക്, വെറുതെ പിടിച്ചോണ്ടിരുന്നാ പോരാ.
ഇനി ഇനി പിടിക്കണ്ട, കഴിഞ്ഞു ഇവിടെ.
അത് തന്നെ, വളരെ തന്ത്രപൂർവം
ആ വെറുതെ പിടിച്ചോണ്ടിരുന്നാ പോരാ, അത് വിവരണം കൊടുക്കണം അങ്ങോട്ട്.
കൊടുക്കണ. ഏതാ ഇത് ഞങ്ങളുടെ അതല്ലേ ചാച്ചാ, നമ്മളിവിടെ പോയപ്പോ ഓച്ചിറ പോയപ്പോ എന്ത് ഞാൻ പറഞ്ഞത്
ഉം, ഇത് ക- ഇത് കണ്ണാടി.
കോളിഫ്ലവർ തിന്നാൻ അവസാനം ഞങ്ങളങ്ങ് തീരുമാനിച്ചു.
മതിയേ.
ആ
അല്ലേ?
അല്ല അല്ല, ഇവിടെ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
പുതിയ വ്ളോഗിനകത്ത് ഉണ്ടായിരുന്നല്ലോ, കണ്ടില്ലേ?
കണ്ടു കണ്ടു
ഏതാ അത് നിങ്ങൾ കേട്ടില്ല.
കണ്ടു കാണത്തില്ല. നീ മെട്രോയിൽ നിന്ന് ഇറങ്ങിയപ്പോ നിന്റെ ഒരു വിവരണം ഉണ്ടായിരുന്നു, കണ്ടില്ലേ?
അയ്യോ ഇല്ല, അതെനിക്ക് ഓർമ്മയില്ല.
ആ ആ പുതിയ വ്ളോഗ് നല്ല രസമുണ്ടായിരുന്നു, ഞാനിത് കണ്ടായിരുന്നത്.
കാണത്തില്ല. ഇയാളെ ഇയാളല്ലേ ഇത്?
അല്ല, അറ്റ്ലീസ്റ്റ് ഫണ്ണായിരുന്നു അത്. ഞാനൊന്നും എഡിറ്റൊന്നും ചെയ്തിട്ടില്ല, അത് കട്ട് ചെയ്ത് കട്ട് ചെയ്താൽ കിട്ടതേ ഉള്ളൂ.
അയ്യോടാ,
പഠിക്കുമ്പോ എഡിറ്റിങ്ങാ പഠിക്കുന്നത്.
എന്നിട്ടാ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് അതെന്തോ.
എനിക്ക് അന്ന് ഒട്ടിക്കാൻ പറ്റത്തില്ല, അത് പേപ്പറാ. അത് അതാ പേപ്പറാ, അതിനകത്തൊന്നും എന്താ ഒട്ടുന്നത്?
നമ്മളാ അവിടെ ചെന്നിരുന്നിട്ടേ നീ ഇങ്ങനെ പറയത്തില്ലേ ആ കഥ കടക്കി, അതൊക്കെ ഉണ്ട്.
ആ അതെ,
അത് ആ കഥ കടക്കി കുഴപ്പമില്ല.
നമ്മളൊരു മൈക്ക് മിസ്സിങ് മിസ്സിങ് ആണ്.
ഒരു മൈക്കല്ല, മൈക്ക് സ്റ്റാൻഡാണ് മിസ്സിങ്.
ആ മൈക്ക് സ്റ്റാൻഡ്, മൈക്ക് എന്ത്? മൈക്ക് കാണുന്നില്ല, ഓട്ടം പോയേക്കാണ്.
സ്റ്റാൻഡ് ഓട്ടം പോയേക്കുവാണ്.
ദേ പണ്ടത്തെ കാവ്യമാധവനെ പോലില്ലേ?
അതുകൊണ്ട് ഇന്ന് എല്ലാരും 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 നോക്കണേ,
പണ്ടത്തെ പണ്ടത്തെ
ജനിച്ചപ്പോളേ
ആ, അല്ല, ജനിക്കുന്നതിന് മുമ്പുള്ള.
എല്ലാരും നോക്കണേ.
അല്ല, ഈ ഈ ഗോപിപ്പൊട്ട്
ആ ഗോവി,
പണ്ടങ്ങനെ
അരിപ്പിടി ഗോപി.
ആ
ഉം, ഏ മറ്റേ എന്ത് കിലുക്കം കിലുക്കം ഇല്ലേ?
അതാ ചന്ദ്രമുഖിക്ക് നിൽക്കുന്നകത്ത്.
അത് അതാ അതെന്താടേ, അതാ നല്ലതല്ലേ?
അനന്തഭദ്രത്തിനകത്ത്
ആ അനന്ത പത്തിന്
ഉം
അനന്തഭദ്രത്തിനകത്ത് എനിക്ക് അങ്ങനെ തോന്നി പെട്ടെന്ന് കണ്ടപ്പോ.
നിനക്ക് തോന്നും.
നിങ്ങളൊന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് നോക്കേ.
എങ്ങനെ
എങ്ങനെ എങ്ങനെ?
എങ്ങനെ
ഇങ്ങനെ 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 നോക്കിയാ മതി.
ആ
ഇങ്ങനെ ഇങ്ങനെ വെട്ടി വെട്ടി നോക്കിയാ ഇങ്ങനെ ഇങ്ങനെ
ആ കണ്ണടച്ച് നോക്കിയാ കറക്റ്റ് കാര്യമാ.
നമ്മള് കണ്ണടച്ച് നോക്കിയാണ്. നമ്മൾ കണ്ണടച്ച് നോക്കിയാ കറക്റ്റാ.
അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ എടുപ്പിലേക്ക് കടക്കാൻ പോവുകയാണ്.
ദേ മൂക്കുത്തി വേണോ?
മൂക്കുത്തി ഒന്നും വേണം, നീ എന്തൊക്കെ ഈ കാണിക്കുന്നേ? വീഡിയോ വീഡിയോ എടുപ്പിലേക്ക് നടക്കാൻ പോവുകയാണ്.
ആ ഇപ്പൊ ഇപ്പൊ കറക്റ്റായി.
അപ്പൊ ഇനി ബാക്കി ഭാഗം സ്ക്രീനിൽ. ഇനി ഒരാളോട് വരാനുണ്ട്, ശരത്ത് വരാനുണ്ട്. ലച്ചു ലച്ചുവിന് ലീവില്ലാത്തതുകൊണ്ട് അവള് ആ വീഡിയോക്കകത്തില്ല. അപ്പൊ ഞങ്ങൾ വീഡിയോ എടുപ്പിലേക്ക് കടക്കുകയാണ്. ഓക്കെ, ബായ് ബായ് പറ.
കാവ്യമാധവൻ കാവ്യമാധവൻ ബായ് പറയൂ.
കയ്യമാതൻ പറയുക.
ഇതറിയാതെ
ഞാനാരാ? ഇതിനാ വേണ്ട.
കണ്ടല്ലോ.
ഒന്ന് പാടി.
എന്നാ പാടിയേ.
ആ മൂന്നുപേരും.
മുരുകൻ ഇത്തിരി വേദന.
ഓക്കെ, റെഡി. ഞാൻ ഇവിടുന്ന് ചാടി വരുവേ.
വേദന കൊടുത്തായിരുന്നു.
ഏ?
M G
അവസ്ഥ തടയും.
റെഡി.
ആ.
തോർത്തോ?